ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീശി അടിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പൊറോട്ടയുടെ ഒരു റെസിപ്പിയാണ്. ഇത് നല്ല ലെയറായിട്ടാണ് കിട്ടുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ പൊറോട്ട ഉണ്ടാക്കുന്നതിന് ഒരു കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു മുട്ട ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മുട്ടയും പഞ്ചസാരയും ഉപ്പും മൈദയും എല്ലാം കൂടെ യോജിച്ച് വരണം. ഇനി ഇത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനെ കഴിഞ്ഞും ഒരല്പം കൂടെ ലൂസായിട്ട് വേണം പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ. വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ച് നോക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് ചപ്പാത്തി മാവിനെ കഴിഞ്ഞും ഒരല്പം കൂടെ ലൂസായ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിവിടെ ഇപ്പം മാവ് കുഴച്ചെടുത്തു. ഈ ഒരു ലൂസിനാണ് കുഴച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട്. ബാക്കി വെള്ളം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ തൂളി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് സമയം എടുത്ത് തന്നെ ഇത് കുഴച്ച് എടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരല്പം പൊടി തൂളി കൊടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിവിടെ ഒരു പതിനഞ്ച് മിനിറ്റോളം എടുത്ത് മൈദ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റാണ്. ഇത് നമ്മളിങ്ങനെ വെച്ചാൽ ഇത് പൊട്ടിപ്പോവുകയില്ല, ഇങ്ങനെ വലിഞ്ഞു വരുന്ന ഒരു പാവം. ഇനി നമുക്കിവിടെ ഒരല്പം ഓയിലൊന്ന് തൂവി കൊടുത്തതിന് ശേഷം ഇതൊരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
നന്നായിട്ട് ഓയിലാക്കി കൊടുക്കണം. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ നേരം നമുക്കിവിടെ വെക്കാം. ഞാനിതിവിടെ തന്നെ ഇങ്ങനെ മൂടി വെക്കുവാണ് ചെയ്യുന്നത്. സമയമുള്ളവർക്ക് ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെക്കാം. എനിക്കിപ്പം രാവിലെ അത്ര സമയമില്ല, അതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂറാണ് ഞാൻ വെക്കുന്നത്. ഇപ്പം നമ്മളിവിടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായി. വീണ്ടും ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിൽ നിന്നും നമുക്കൊരു പതിമൂന്ന് ബോള് ഉണ്ടാക്കണം. ഈ ഒരു വലിപ്പത്തിൽ എടുത്താൽ മതി. നമ്മളിവിടെ ഒരു പതിമൂന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്കും കൂടെ ഒരു സ്വല്പം എണ്ണയൊന്ന് തൂളി കൊടുക്കണം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി എണ്ണ തൂക്കിക്കൊടുത്തതിന് ശേഷവും നമുക്കിത് മൂടി ഒരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ബോൾസ് റെഡിയാക്കി വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിത് ഓരോന്നും ഒന്ന് പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ തൂളിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കിത് പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും. കൈ വെച്ചിട്ട് തന്നെ പരത്തിയാൽ മതി. ഇനി ചപ്പാത്തിക്കോല് കൊണ്ട് പരത്തണമെന്നുള്ളവർക്ക് അങ്ങനെയും പരത്തിയെടുക്കാം. മാക്സിമം കനം കുറച്ച് പരത്തണം. അപ്പം നമ്മൾ മാക്സിമം കനം കുറച്ച് തന്നെ പരത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണയൊന്ന് തൂകിയിട്ട് ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. കനം കുറയ്ക്കാൻ പറ്റുന്നിടത്തോളം കനം കുറയ്ക്കണം. ഇനി ഇത് നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഏറ്റവും അടുപ്പിച്ച് തന്നെ ഇങ്ങനെയൊന്ന് വരഞ്ഞു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ലെയറുകളായിട്ട് തന്നെ കിട്ടും. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരല്പം എണ്ണ തൂകാം. ഒരല്പം മൈദയും കൂടെ നമുക്ക് തൂളി കൊടുക്കാം.
എന്നിട്ടതെല്ലാം ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഇത് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇത് വട്ടത്തിൽ വീണ്ടും ഒന്ന് ചുരുട്ടിയെടുക്കാം നമുക്ക്. എന്നിട്ട് ഈ ബാക്കി വരുന്ന തുമ്പ് ഇങ്ങനെ അകത്തേക്കാക്കി വെച്ചാൽ മതി. ഇനി നമ്മളെടുത്ത് വെക്കുന്ന പ്ലേറ്റിലും ഒരല്പം എണ്ണ തൂക്കി കൊടുക്കണം. നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോന്നിൻ്റെ മുകളിലേക്കും ഒരല്പം എണ്ണ തൂക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. നമുക്ക് ഈ ഒരു ലെവലിൽ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിവിടെ എല്ലാ ബോളുകളും പരത്തി ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്ന് പരത്തിയെടുക്കണം. നമുക്ക് വീണ്ടും കൗണ്ടർ ടോപ്പിൽ ഒരല്പം എണ്ണ തൂക്കി കൊടുക്കാം. അതിനുശേഷം എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ബോൾസും എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊത്തിരി കനം അങ്ങ് കുറയ്ക്കണ്ട. ഒത്തിരി കനം കുറച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങ് ലെയർ ലെയറായിട്ട് കിട്ടിയല്ല, എങ്കിൽ അത്യാവശ്യം കനം കുറയുകയും ചെയ്യണം. അങ്ങനെ ഈ ഈ ഒരു കനത്തിൽ നമുക്ക് റെഡിയാക്കിയാൽ മതി. ഇനി ഇത് നമുക്ക് ഒന്ന് ചുട്ടെടുക്കണം. പാനൊന്ന് ചൂടായി വരുമ്പോൾ ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി അതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊറോട്ട ചേർത്ത് കൊടുക്കാം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമ്മൾ ഇട്ട് കൊടുത്ത വശം ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും ഈ മുകളിൽ ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ മറിച്ചിടണം. ഇത് ഒറ്റയടിക്ക് ഒരു സൈഡ് കുക്ക് ചെയ്ത് നിൽക്കാൻ നിൽക്കരുത്, അപ്പോൾ ഡ്രൈ ആയിപ്പോവും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് റെഡിയാക്കാൻ. ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. വീണ്ടും ഒന്ന് മറിച്ചിടാം. ഇപ്പം പാൻ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തു. ഈ ഒരു ചൂട് മതിയാവും. ഇപ്പം രണ്ട് സൈഡും മൊരിഞ്ഞു വന്നു. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതും ഇങ്ങനെയൊന്ന് റെഡിയാക്കിയെടുക്കണം.
നമ്മളിപ്പം ആദ്യത്തെ ഒരു നാലെണ്ണം റെഡിയാക്കി എടുത്തു. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. നാലെണ്ണം നാലെണ്ണം കൂടുമ്പം അടിച്ചെടുക്കുന്നതാണ് എളുപ്പം. ഇനി ഇത് നമുക്ക് നാലെണ്ണം കൂട്ടി പിടിച്ചൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം അത് ഇങ്ങനെ നല്ല നൂല് പോലെ നമുക്ക് കിട്ടും. ഇതിങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഒരു കാസറോളിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. നമുക്കിനി എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ പൊറോട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.